കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു മാമ്പഴ റിവ്യൂ ആയിട്ടാണ്. ഈ മാങ്ങയ്ക്ക് സത്യം പറഞ്ഞാൽ പേരില്ല, പക്ഷെ നമ്മളതിന് പേര് കൊടുക്കും. നല്ല മാമ്പഴമാണെങ്കിൽ നല്ല പേരിനെ കൊടുക്കും. ഇതിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. അവൻ്റെ അമ്മ വീട്ടിലൊരു മാവുണ്ടായിരുന്നു, നല്ല റെഡ് കളറിൽ വരുന്ന മാവ്. അപ്പോൾ അതിൻ്റെ ഒരു വിത്ത് കൊണ്ടുവന്ന് അവൻ അവൻ്റെ വീട്ടിൽ കുഴി കുഴിച്ചിട്ടു. അത് മോണോഎംബ്രോണിക്കായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ വിത്ത് അവരുടെ വീട്ടിൽ തന്നെ, അമ്മ വീട്ടിൽ തന്നെ വളർന്നു വന്നതാണ്. അതിൻ്റെ മാങ്ങയാണിത്. ഇതിൻ്റെ മദർ പ്ലാന്റ്, യഥാർത്ഥ മദർ പ്ലാന്റ് മുറിച്ച് പോയി. ഇപ്പോൾ ഇതിൻ്റെ ആ ഇനം മാറിയിട്ട് രണ്ട് മാങ്ങ വന്നിട്ടുണ്ട്. പക്ഷെ അവൻ പറയുന്നു ഇനം കുറച്ചൊക്കെ മാറിയാലും വലിപ്പത്തിൽ വ്യത്യാസം വന്നിട്ടുള്ളൂ, ടേസ്റ്റിൽ വ്യത്യാസം വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവൻ എനിക്കിന്നൊരു മാങ്ങ കൊണ്ടുവന്ന് തന്നു കൊണ്ടുവന്ന് തന്നു. അപ്പോൾ നമുക്കതിൻ്റെ റിവ്യൂ എടുക്കാം. ആ റിവ്യൂ എടുക്കുന്നതുകൊണ്ട് കൂടി എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത് നമ്മളുടെ ബ്രിക്സ് മീറ്ററാണ്, മധുരം അളക്കുന്ന മീറ്റർ. ഇത് നമുക്ക് ഒരു ചേട്ടൻ വാങ്ങിച്ച് തന്നതാണ്. അതായത് നമ്മുടെ ഗ്രൂപ്പിൽ ഇങ്ങനൊരു മീറ്റർ വേണമെന്ന് ഞാനൊന്ന് അഭ്യർത്ഥിച്ചപ്പോൾ നമ്മളുടെ റോയ് പ്രഭുല്ല എന്ന് പറയുന്ന ചേട്ടൻ, അദ്ദേഹം യു എസിലാണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹം എന്നെ വിളിക്കുകയും എനിക്ക് ഇത് മേടിച്ച് തരുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ ഇത് എനിക്ക് വേണ്ടി മേടിച്ചതല്ല, ഇത് ഗ്രൂപ്പിന് വേണ്ടി മേടിച്ചതാണ്. നമ്മുടെ ഗ്രൂപ്പ് ഒരു സൊസൈറ്റി ആയിട്ട് രജിസ്റ്റേർഡ് ആണ്. ആ ഗ്രൂപ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്തത്, എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഞാൻ റിക്വസ്റ്റ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം ഗ്രൂപ്പിലത്തെ ഒരു അംഗമായതുകൊണ്ട് അദ്ദേഹം ഇത് നമുക്ക് സ്പോൺസർ ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു ചെറിയൊരു നന്ദി ഈ വീഡിയോയിൽ കൂടി പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ മാമ്പഴം ഒന്ന് നമുക്ക് റിവ്യൂ ചെയ്യാം. ഈ മാമ്പഴത്തിന് പ്രത്യേകം മണങ്ങളോ ഗന്ധങ്ങളോ ഒന്നും കാണില്ല. ജസ്റ്റ് ഒന്ന് മുറിച്ച് നോക്കാം. മുറിച്ചിട്ട് അതിൻ്റെ രൂപം എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാനൊന്ന് മണത്ത് നോക്കുന്നുണ്ട്. മുറിക്കുമ്പോൾ ഒരു അത്യാവശ്യം നല്ലൊരു സ്മെല്ലുണ്ട്. എന്തിൻ്റെ സ്മെല്ലാണെന്ന് എനിക്ക് കറക്റ്റ് കാണാൻ പറ്റുന്നില്ല. നല്ല നാരില്ലാത്ത കഷ്ണമാണ് കേട്ടോ മുറിക്കുമ്പോൾ. ഞാനിതിൻ്റെ തൊലിയിലെ ഭാഗം ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കുന്നുണ്ട്. നമ്മുടെ സിന്ദൂരം പോലെയോ നീലം പോലെയോ ഒരു സ്വാദാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് നോക്കാം. ഞാനത് മുറിക്കാൻ പോവാണ് കേട്ടോ. നല്ല സ്മൂത്ത് കഷ്ണമാണ് കേട്ടോ. മാങ്ങ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ മാങ്ങ എടുത്തപ്പോൾ കറക്റ്റായില്ല. ഇതൊന്ന് നോക്കി നോക്കി കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. ഞാൻ അതൊന്നും കൂടി ചെറിയ കഷ്ണമാക്കാൻ പോവാണ്. അതിലൊരു കഷ്ണം ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാണ്, എന്തോരം സ്വാദുണ്ടോ നമുക്കൊന്ന് അറിയണ്ടേ.
മധുരമുണ്ട്, പക്ഷേ ചെറുതായിട്ട് നാരുണ്ട്. പക്ഷേ വാട്ടർ കണ്ടൻറ്റ് ഇത്തിരി കൂടുതലാണ്. സ്വാദൊക്കെ ഉണ്ട്, പക്ഷെ വിചാരിച്ച മാതിരി എനിക്കൊരു വലിയ രീതിയിലുള്ള മധുരം എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇനി ഇതിൻ്റെ മൂപ്പ് കുറവ് ഒരു സംഭവം എനിക്കിത് കറക്റ്റ് മൂത്താണോ എനിക്കറിയില്ല. നമുക്ക് എന്തായാലും ഇത് ഞാൻ ജസ്റ്റ് ആ മെഷീൻ്റെ റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് കൂടി ഞാൻ എടുത്തതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം, എന്തോരം മധുരം കിട്ടുന്നുണ്ടോ നോക്കി നോക്കാം. നമ്മുടെ നാടൻ മാവ് മാമ്പഴങ്ങളുടെ സ്വാദമല്ല, വേറെ പുറമെന്നൊക്കെ വരില്ലേ നമ്മുടെ ഗൾഫ് മാമ്പ മാമ്പഴങ്ങളും ഈ എന്താ പറയുക ഫ്ലോറിഡ മാമ്പഴങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഒരു ടൈപ്പ് സ്വാദ്. നമ്മുടെ നാടൻ മാമ്പഴമായിട്ട് യാതൊരു സാമ്യം ഇല്ല ഇതിന്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഇതിൻ്റെ മധുരം ഒന്ന് അളന്ന് നോക്കാം കേട്ടോ. അതിൻ്റെ ചെറിയൊരു കഷ്ണം മുറിക്കുക. ഇതിൻ്റെ മെഷീൻ എടുത്തിട്ട് ഇതിൻ്റെ ഒരു കുഴിഭാഗമുണ്ട്. ഈ കുഴിഭാഗത്ത് അത് നിറച്ച് വെക്കുക. മെഷീൻ ഓൺ ചെയ്യുക, ടെമ്പറേച്ചർ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ തേർട്ടി ഫൈവ് പോയിൻറ്റ് സിക്സ് ആണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ നോക്കാം, ടെസ്റ്റ് നോക്കാം. വെറും പതിമൂന്ന് ബ്രിക്സ് ഇതിനും മധുരമുള്ളൂ. അതായത് വാട്ടർ കണ്ടൻറ്റ് കൂടുതലാണ്. ഞാൻ കാണിച്ചു തരാം. പതിമൂന്ന് ബ്രിക്സാണ് ഇതിന് മധുരമുള്ളൂ. അപ്പം മധുരം വളരെ കുറവാണ്. മധുരം ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ തൈ ഉണ്ടാക്കാമെന്ന് മാത്രം. അതായത് മധുരം കുറവായിട്ട് ഉപയോഗിക്കാം, ഒരു മാങ്ങ കഴിക്കാം. നല്ല മാമ്പഴങ്ങളുടെ സ്റ്റാൻഡേർഡായിട്ടുള്ള ബ്രിക്സ് റേറ്റ് എന്ന് പറയുന്നത് ട്വൻറ്റി ആണ്. ഇരുപത് പെർസെൻറ്റേജ് മധുരം കാണിച്ചാലാണ് നല്ല മധുരം എന്ന് പറയുക. പിന്നെ കുറച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ പതിനാറ് പതിനേഴ് പതിനെട്ടൊക്കെ ഇത്തിരിയും കൂടി മധുരം കിട്ടും. പക്ഷേ ഈ പതിനെട്ട് പത്തൊമ്പതിൽ നല്ല ഫ്ലേവറായിട്ട് മാങ്ങകൾ വരികയെന്ന് വെച്ചാൽ ആ മധുരം വലിയ പ്രശ്നമായിട്ട് നമുക്ക് കാണിക്കില്ല. ഇതെന്ന് പറയുന്നത് തീരെ കുറവാണ്, തീരെ മധുരം ഇല്ല തന്നെ പറയാം. എനിക്ക് കഴിച്ചപ്പോൾ തന്നെ ഫീൽ ചെയ്തത്. ഇനി ഈ മാങ്ങ മൂക്കാണ്ട് പഴുത്തിട്ടാണോന്നറിയില്ല, പതിമൂന്ന് പേഴ്സൻറ്റേജ് മാത്രമേ ഇതിൽ മധുരം കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രിക്സ് മീറ്റർ. ഇത് വെച്ചിട്ടാണ് നമ്മൾ മധുരം അളക്കുക. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിന് ബ്രിക്സ് മീറ്റർ ആയിട്ടുണ്ട്, മധുരം അളക്കാനുള്ള മീറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം കേട്ടോ.